റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. ഇശാ നമസ്കാരത്തിന് ശേഷം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്നാൽ സാധാരണ പതിവനുസരിച്ചിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. മറുപടി ഇല്ലെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടി പറയും. മറുപടി ഇല്ലെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം പറയും. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം സലാം പറഞ്ഞിട്ടാണ് മറുപടി കിട്ടിയാൽ വീട്ടിലേക്ക് കയറുക. അതാണ് മര്യാദ. മുസ്ലിമീങ്ങൾ അത് ശീലിക്കണമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം സലാം പറഞ്ഞിട്ടും മടക്കുന്ന കേൾക്കുന്നില്ല. സ്വന്തം വീടായതുകൊണ്ട് തങ്ങൾ വാതിൽ തുറന്നു ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ മറുപടി പറയേണ്ട പ്രിയപ്പെട്ട പത്നി ആയിഷ റളിയല്ലാഹു അൻഹ അവറുകൾ ഉറക്കം തൂങ്ങുകയാണ്. ഉറക്കം തൂങ്ങുന്നത് എങ്ങനത്തെ അവസ്ഥയിലാണ്? അവരുടെ കൈകളിൽ അവർ മാവ് കുഴച്ചിങ്ങനെ റൊട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക. മാവും റൊട്ടിയും റൊട്ടി ഉണ്ടാക്കാനുള്ള മാവ് അവരുടെ കൈപ്പത്തിയുടെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ അറിയാതെ ഇരുന്ന് ഉറങ്ങിപ്പോയി. പാവം പെണ്ണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്പനേരം ഇങ്ങനെ നോക്കി നിന്നു. നമ്മളാണെങ്കിൽ എന്തായിരിക്കും പോലും അല്ലേ? എന്തായിരിക്കും? വിശന്ന് വലഞ്ഞ് ഇശാ നമസ്കാരത്തിന് ശേഷം അപ്പവും കറിയൊക്കെ റെഡിയാക്കി ഡൈനിങ് ടേബിളിന്റെ മീതെ വിളമ്പി വെക്കേണ്ട നേരത്ത് ഈ പെണ്ണ് റൊട്ടി ഉണ്ടാക്കേണ്ട മാവ് കയ്യിൽ കുഴച്ചു പിടിച്ചുകൊണ്ടിരുന്ന് ഉറക്കം തൂങ്ങുന്നത് കണ്ടാൽ കുടുംബ പ്രശ്നം ഉണ്ടാവും, കുടുംബ കലഹം ഉണ്ടാവും. പുന്നാര റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മെല്ലെ അരികിലിരുന്നു. ആയിഷ ബീവിയുടെ ഉറക്കത്തിന് അലോസരമുണ്ടാകാത്ത തരത്തിൽ ആ കൈകളുടെ ഇടയിൽ നിന്നും ആ മാവ് പതുക്കെ വലിച്ചെടുത്തു. എന്നിട്ട് സ്വന്തം കൈകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാവ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കി അത് ചുട്ട് അടുപ്പിൽ നിന്നും പാത്രത്തിൽ വിളമ്പി അരികിൽ കൊണ്ടുവച്ചിട്ട് ആയിഷ ആയിഷ എന്ന് വിളിച്ചു. ആ ഞെട്ടി ഉണർന്നു. വഹാ യാ റസൂല, ഇത് റസൂലോ? ഞാനിപ്പോ എവിടെയാണ്? ബേജാറായി, വെപ്രാളം പിടിച്ചു. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിളിക്കാമായിരുന്നില്ലേ? എന്നെ ഉണർത്താമായിരുന്നില്ലേ? ആരാണ് റൊട്ടി ചുട്ടത്? വേറെ ആരാ? ഞാൻ തന്നെ റൊട്ടി ചുട്ടു. നബിയെ അങ്ങ് റൊട്ടി ചുടാനോ? ആയിഷ, എന്നും നീ ചുട്ട റൊട്ടി ഞാൻ തിന്നുന്നു, ഇന്ന് ഞാൻ ചുട്ട റൊട്ടി നിനക്ക് തിന്നൂടെ എന്ന് ചോദിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആലോചിക്കൂ പ്രിയമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയമായ മാതൃക ഏത് രംഗത്ത് നമുക്കുണ്ട്. ബിശ്റുൽ ഹാഫി എന്നൊരു മഹാനായ പണ്ഡിതനുണ്ട്, താബിഈയായ പണ്ഡിതനാണ്. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു അവർ ഒരു ദിവസം ഇശാ നമസ്കാരത്തിന് ശേഷം തന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് ഭാര്യയോട് എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് ചോദിച്ചു. എന്തെങ്കിലും തിന്നാനുണ്ടോ എന്ന് ചോദിച്ചു. വിശക്കുന്നു, എന്തെങ്കിലും തിന്നാനുണ്ടോ? ഭാര്യ വിഷമത്തോടെ പറഞ്ഞു, ഇല്ല, നമ്മുടെ വീട്ടിൽ ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ ഒന്നുമില്ല. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് സങ്കടമായി. നിങ്ങൾ എന്നെ കളിയാക്കുകയാണല്ലേ, നിങ്ങൾ എന്നെ പരിഹസിക്കുകയാണല്ലേ, ഈ വീട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇല്ലെന്ന് പറഞ്ഞത്, ഉണ്ടായിട്ട് ഒളിപ്പിച്ചതല്ല. നിങ്ങൾ എന്നെ എന്തുകൊണ്ട് പരിഹസിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ എന്നെ കളിയാക്കി? പ്രിയപ്പെട്ടവളെ, വല്ലാഹി സത്യം, ഞാൻ നിന്നെ പരിഹസിച്ചതല്ല, ഞാൻ നിന്നെ കളിയാക്കിയതല്ല, മറിച്ച് ഞാൻ ഉള്ളുകൊണ്ട് പറഞ്ഞതാണ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം സാധാരണഗതിയിൽ ഇശാ നമസ്കാരത്തിന് ശേഷം വീട്ടിലേക്ക് വന്നിട്ട് വിശന്ന വയറുമായി ഐഷ എന്തെങ്കിലുമുണ്ടോ, ഹഫ്സ എന്തെങ്കിലുമുണ്ടോ, സൗദ എന്തെങ്കിലുമുണ്ടോ എന്ന് സ്ഥിരമായി ചോദിക്കുമായിരുന്നു എന്റെ പ്രിയപ്പെട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴും എന്നല്ല, അധികവും വീട്ടിൽ നിന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന മറുപടിയാണ് വരിക.
എന്റെ വീട്ടിൽ ഇന്നെങ്കിലും എന്റെ ഹബീബായ മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂരകളിൽ മുഴങ്ങിയ ആ ഇല്ല എന്ന മറുപടി ഇന്നെങ്കിലും കേൾക്കാൻ സാധിച്ചല്ലോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു, ഞാൻ അള്ളാഹുവിനെ വാഴ്ത്തുന്നു. പ്രിയമുള്ളവരെ, വാസ്തവത്തിൽ നമ്മൾ ആലോചിക്കുക, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയെ ഈ തരത്തിൽ അനുകരിക്കാൻ, ഈ തരത്തിൽ പിന്തുടരാൻ, ഈ തരത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്ന മാർഗത്തിലൂടെ നടക്കാൻ ഈ സമുദായത്തിന് സാധിക്കുമെങ്കിൽ, ഈ സമുദായത്തിന് സാധിക്കുമെങ്കിൽ ആ സമുദായം എവിടെ എത്തും? ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നിങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായ സമുദായമാണ്, ഏറ്റവും ഉത്കൃഷ്ടമായ സമുദായമാണ്. നിങ്ങൾ നന്മയെ ഇഷ്ടപ്പെടുകയും നന്മയെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നിങ്ങൾ തിന്മയെ വെറിയുകയും തിന്മയെ തടയുകയും ചെയ്യുന്ന വിഭാഗമാണ്. നിങ്ങളിൽ നിന്നും ഒരിക്കലും തിന്മയുണ്ടാവുകയില്ല, നിങ്ങളിൽ നിന്നും ഒരിക്കലും തിന്മയുണ്ടാവുകയില്ല. അഥവാ നിങ്ങൾ നന്മയുടെ വക്താക്കളാകണം, നിങ്ങൾ നന്മയെ ഉയർത്തിപ്പിടിക്കുന്നവരാകണം, നന്മയെ പ്രചോദിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവരാകണമെങ്കിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗത്തിലൂടെ നടക്കാൻ, പ്രവാചകൻ നടന്ന വഴിയിലൂടെ നടക്കാൻ നിങ്ങൾക്ക് സാധിക്കണം.